കോൺഗ്രസിന്റെ ഈറ്റില്ലമായിരുന്ന, ദേശീയ പ്രസ്ഥാനത്തിന്റെ ശക്തി കേന്ദ്രമായിരുന്ന മലബാർ, ഏറനാട്, വള്ളുവനാട് താലൂക്കുകൾ, മലപ്പുറം ജില്ലയിലെ ജനവിഭാഗത്തെ മുസ്ലിം ലീഗ് പാർട്ടിയിൽ സാമുദായികമായിട്ടുള്ള ഒരു സംഘടനാ രൂപത്തിലേക്ക് കൊണ്ടുവരുന്നത്. മലബാർ കലാപത്തെ പിന്തുണച്ചത് കോൺഗ്രസിലെ ഇടതുപക്ഷ മനോഭാവമുള്ളവരായിരുന്നു. പിൽക്കാലത്ത് ആ ഇടതുപക്ഷ മനോഭാവമുള്ളവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചത്. മുസ്ലിം കമ്മ്യൂണിറ്റിയുമായി, മുസ്ലിം സമുദായവുമായി, മാപ്പിളമാരുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായിരുന്ന ബന്ധം. ഇപ്പോൾ പലരും പറയുന്നുണ്ടല്ലോ, എങ്ങനെയാണ് ഒരു മതവിശ്വാസി, ആചാരാനുഷ്ഠാനങ്ങളിൽ മുഴുകുന്ന ഒരു മുസ്ലിം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി സഹകരിക്കുക എന്ന്. യഥാർത്ഥത്തിൽ ഈ ചോദ്യം ഏറ്റവും ആദ്യം ചോദിക്കേണ്ടിയിരുന്നയാളായിരുന്നു മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്. മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് തികഞ്ഞ മതവിശ്വാസിയായിരുന്നു. എന്നാൽ ഇ എം എസിനോട് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിനുണ്ടായിരുന്ന ആത്മബന്ധം ചെറുതല്ല. സഖാവ് ഇ എം എസ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ മലയാളം പരിഭാഷ അച്ചടിക്കാൻ വേണ്ടി സമീപിച്ചത് ഈ നാട്ടിലെ മറ്റേതെങ്കിലും ആളുകളെയോ പ്രസ്സുടമകളെയോ ആയിരുന്നില്ല. തികഞ്ഞ മതവിശ്വാസിയായിരുന്ന ഈ നാട്ടിലെ ഏതൊരു മതപണ്ഡിതനെക്കാളും കൂടുതൽ മതം മനസ്സിലാക്കുകയും അത് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തിരുന്ന മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിനെ സമീപിച്ചുകൊണ്ടാണ് ചോദിച്ചത്, അങ്ങയുടെ അൽ അമീൻ പ്രസ്സിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ മലയാളം പരിഭാഷ ഒന്ന് അച്ചടിച്ചു തരുമോ? ആ കാലത്ത് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ അച്ചടിച്ചു കൊടുത്താൽ പ്രസ് കണ്ടുകെട്ടും. അത് പേടിച്ചുകൊണ്ട് പ്രമാണിമാരായ ആരും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ മലയാള പരിഭാഷ അച്ചടിച്ച് നൽകുന്നതിന് മുതിർന്നില്ല. ഇ എം എസ് സമീപിച്ചത്, തൻ്റെ സുഹൃത്തുക്കളും ഒത്ത് സമീപിച്ചത് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിനെയാണ്. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മോശമാണ്, അതിൽ വിശ്വാസികൾ അംഗങ്ങളാകാൻ പാടില്ല എന്ന് പറയുന്ന നവോത്ഥാന പാർട്ടികൾ എന്ന് പറയുന്നവരും നവോത്ഥാന പാർട്ടികളോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന മതരാഷ്ട്രവാദികളായിട്ടുള്ള ആളുകളും പ്രചരിപ്പിക്കുന്ന കാര്യം ശരിയായിരുന്നു എങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ മലയാള പരിഭാഷ അച്ചടിക്കാനുള്ള അനുമതി അൽ അമീൻ പ്രസ്സിൽ നൽകിയ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിന്റെ സമീപനത്തെക്കുറിച്ച് അവരെന്താണ് പറയുന്നത്? ഇത് തെറ്റായിരുന്നു എങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബൈബിളാണ്.
ബൈബിൾ എന്ന് ഞാൻ ഉപയോഗിച്ചത് വേറൊരർത്ഥത്തിലല്ല, അതിൻ്റെ ഒരു സർവസ്വമാണ്. ആ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ അച്ചടിക്കാൻ തൻ്റെ പ്രസ്സിൽ സൗകര്യം ചെയ്തു കൊടുത്ത മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിന്റെ ഒരു ട്രഡിഷൻ ഉണ്ട്. ആ ട്രഡിഷനെയാണ് ഇവർ വിസ്മരിക്കുന്നത്. മറ്റൊരു സംഭവവും കൂടിയുണ്ട്. കാറൽ മാർക്സിന്റെ ജീവചരിത്രം മലയാളത്തിൽ ആദ്യമായി അച്ചടിക്കുന്നത്, എഴുതുന്നത് തിരുവിതാംകൂറിലാണ്. അന്ന് അത് അച്ചടിച്ചത് സ്വദേശാഭിമാനി പ്രസിൽ നിന്നാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി മുസ്ലിം നവോത്ഥാന നായകനായിരുന്നു. വക്കം അബ്ദുൽ ഖാദർ മൗലവി വലിയ പണ്ഡിതനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നുകൊണ്ടാണ് അതിന്റെ രചയിതാവായിട്ടുള്ള കേസരി സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ചോദിക്കുന്നത്, ഞങ്ങളിങ്ങനെ ഒരു ഗ്രന്ഥം രചിച്ചിട്ടുണ്ട് ഞാൻ, കാറൽ മാർക്സിന്റെ ജീവചരിത്രം. അപ്പൊ വക്കം അബ്ദുൽ ഖാദർ മൗലവിക്ക് കാറൽ മാർക്സിനെ അറിയാലോ, അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളതും അറിയാമല്ലോ വക്കം അബ്ദുൽ ഖാദർ മൗലവിക്ക്. മൗലവിക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു, അതൊന്നും ഇവിടെ അച്ചടിക്കാൻ പറ്റില്ല.